അപ്പോൾ നമുക്ക് തുടങ്ങാം. Welcome to my YouTube channel. അപ്പം ഇന്ന് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാം? നമുക്ക് ഒരു ഇച്ചിരി സൂപ്പ് ഉണ്ടാക്കാം. നമുക്ക് mutton soup. Okay, mutton soup ഞാൻ ഇന്ന് അടുപ്പിൽ വെച്ചുണ്ടാക്കണമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ പിന്നെ വിചാരിച്ച് അല്ലാതെ ഉണ്ടാക്കാമെന്ന്. ഓക്കെ, അപ്പം ഉണ്ടാക്കാനായിട്ട് മട്ടൻ വേണമല്ലോ ഉറപ്പായിട്ടും. മട്ടൻ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മട്ടൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒന്ന് കഴുകിയേക്കാം. കഴുകി വൃത്തിയാക്കി നമ്മൾ എടുക്കാൻ നേരം ഒന്നും കൂടെ ഒന്ന് കഴുകണം, എന്തോ ആണെങ്കിലും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു രീതി. എങ്കിലേ അതൊരു മനസ്സിനൊരു തൃപ്തി കാണും. നമ്മളെപ്പോഴാലും സാധനം എപ്പോഴാണോ ഉണ്ടാക്കുന്നത്, കഴുകി ഒരു മണിക്കൂറിന് മുമ്പ് വെച്ചതായിരിക്കും. പക്ഷേ അത് നമ്മൾ എടുക്കാൻ പോകുമ്പോൾ നമ്മളെന്തായാലും അതിനെ കുറച്ചൊന്ന് കഴുകി വേണം എടുക്കേണ്ടുന്നത്. എപ്പോഴായാലും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ അരമണിക്കൂർ കഴുകി മുമ്പ് ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതായിരിക്കും. പക്ഷെ എന്നാലും നമ്മളത് എടുക്കാൻ നേരം ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുത്താൽ നമുക്ക് മനസ്സിനൊരു സംതൃപ്തി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ആ മട്ടൻ എടുത്തിട്ടിട്ടുണ്ട് കുക്കറിൽ. ഓക്കെ, ഈ അടുപ്പിലോട്ടാണ് ഞാൻ വെക്കുന്നത്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാവോ? ഇതിനകത്ത് വേണ്ടുന്ന സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അതിനകത്ത് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് താത്ത് വെക്കാം, അപ്പം ഒന്ന് കാണാം. ഇതിനകത്ത് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ കുറച്ച് ഉള്ളി, കൊച്ചുള്ളി തൊലിച്ച് വെച്ചിട്ടുണ്ട്, അത് കുറച്ചിട്ട് കൊടുക്കാം. മതി. കുറച്ച് കൊച്ചുള്ളി, മല്ലിപ്പൊടിയല്ല ഇടുന്നത്, ഞാൻ മല്ലി തന്നെ ഇടുന്നത് കേട്ടോ, പൊടിക്കാതെ ഒന്ന് ചതച്ചിട്ടിടണം കേട്ടോ. നമ്മൾ ഒന്ന് മിക്സിയിൽ വെച്ച് ഒന്ന് ക്രഷ് ചെയ്താലും മതി. അല്ല എന്നുണ്ടെങ്കിൽ ആദ്യം കഴുകിയിട്ടാണ് ഞാൻ ഇത് ചെയ്യാൻ പോകുന്നത്. ഒന്ന് കഴുകണം, ഒരിച്ചിരി ഒരു പാത്രത്തിലിട്ട് ഒന്ന് കഴുകിയിട്ട് നമുക്ക് മല്ലി ഒന്ന് ക്രഷ് ചെയ്യാം.
ഇത്രയാണ് സംഭവം ഉള്ളത് എൻ്റെ കയ്യിൽ. കാണാൻ പറ്റുമെന്നാ? കാണാൻ പറ്റുമല്ലോ. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഞാൻ താണ്ട മല്ലി ഇട്ടത് ഇത്രയാണ്. അതൊന്ന് കഴുകിയിട്ട് നമ്മൾ കുക്കറി വേവിക്കുന്നതുകൊണ്ട് ക്രഷ് ചെയ്യണമെന്നില്ല, ഇതിൻ്റെ എല്ലാ സത്തുക്കളും കിട്ടിക്കോളും. പക്ഷെ എന്നാലും നമുക്കൊന്ന് മിക്സിക്കകത്തോട്ട് ഒന്ന് ക്രഷ് ചെയ്തേക്കാം. നല്ല പോലെ കഴുകിയിട്ട് വേണം ചെയ്യേണ്ടുന്നത്. ഓക്കെ, ഞാനപ്പോൾ ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അപ്പം ഞാൻ മല്ലി ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക ചെയ്യാളെ. അപ്പം അതിട്ട് കൊടുത്ത് ഇനി കുരുമുളകൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചിടണേ, ലേശം. അത് കുരുമുളക് പൊടി ഇടണ്ട നമുക്കേ. കുരുമുളക് പൊടി വേണ്ട, നമുക്ക് ക്രഷ് ചെയ്തിട്ടാൽ മതി. ഇത് നമ്മുടെ ഇവിടുത്തെ കുരുമുളകായത് നമുക്ക് ആദ്യമായിട്ട് പിടിച്ചതാണ്. അപ്പം അത് തന്നെ ഇടാം, ഉണക്കി വൃത്തിയാക്കി വെച്ചതാ അത്. അപ്പം നമുക്ക് അത് തന്നെ ഇടാം, കുറച്ചിടാം. കഴുകി ഉണക്കി വെച്ചതാ. കുരുമുളകുണ്ട് ഇഷ്ടം പോലെ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്ന് അമ്മൂമ്മ തന്നായിരുന്നു കുറച്ച്, അങ്ങനെയൊക്കെ കുറേ ഇരിപ്പുണ്ട്. അപ്പം ഇതൊന്ന് നമുക്ക് ക്രഷ് ഒന്ന് ചതയ്ക്കാം. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് പിടിച്ചതാണ്. 2 കുരുമുളക് കൊടി ഉണ്ടായിരുന്നു, ചിരിച്ച പിടിച്ച്. അപ്പം അതിട്ട് കൊടുക്കേ, അത് ഇട്ട് കൊടുത്തു. ഇനി ഇടേണ്ടുന്നത് ഒരു സ്വല്പം ജീരകം എൻ്റെ കയ്യിൽ ഇരിപ്പില്ല, ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക് ലേശം. ഓക്കെ, ഇട്ട് കൊടുത്ത് ഇനി ഇട്ട് കൊടുക്കുന്നത് അല്പം ഇഞ്ചി ചതച്ച് തന്നെയാണ് ഇടുന്നത് കേട്ടോ. വെള്ളത്തിലോട്ടെ ഇതൊന്ന് സെറ്റ് ചെയ്തങ്ങ് കുറേ വെള്ളവും ഒഴിച്ചങ്ങ് വെക്കണം, മനസ്സിലായോ? അന്നേരം അത് നമ്മൾ രാത്രിയിലാണല്ലോ കൂടുതലും ഈ എന്താണ് സൂപ്പ് കഴിക്കുന്നത്. രാത്രിയിലാവുമ്പോഴത്തെ ഇത് ഇട്ട് കൊടുക്കുകയാണേ നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുത്ത്. ഇനി ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു നുള്ള് മഞ്ഞളിടും, ഒരു നുള്ള് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ആണോന്നറിയത്തില്ല വെക്കുന്നത്, പക്ഷേ ഞാൻ ഈ രീതിയിൽ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേ. വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ലേശത്തിന് മഞ്ഞളിടാം. ഒരു നുള്ളേ ഇടാവോളെ, ഒരുപാടായി പോവരുത്. ഒരു നുള്ള്. ഇനി ഇടേണ്ടുന്നത് ഉപ്പാണ്. അപ്പം ഇത് നിങ്ങൾ ഈ രീതിയിൽ അല്ല വെക്കുന്നതെങ്കിൽ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഇത് രീതിയിലല്ല എങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം, മതി. ഓക്കെ, അപ്പം ഇനി ഞാൻ പറഞ്ഞു ഉപ്പിട്ട് കൊടുക്കാം. ഓക്കെ, ഞാൻ ഗ്യാസ് ഓണാക്കുകയാണ്. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇനി തിളച്ച് വരുമ്പോൾ നമുക്ക് എന്തോ ചെയ്യണം, വെയിറ്റ് അതിൻ്റെ അടപ്പടച്ച് പിന്നെ വെയിറ്റ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ നമ്മുടെ സൂപ്പ് വെക്കുന്നത്. ഈ രീതിയിൽ നിങ്ങൾ വെക്കുക, ഇത് രീതിയിലല്ല വെക്കുന്നതെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. നമ്മുടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ടത്. ഞാനിത് നമ്മുടെ ഇതിനകത്ത് ഇത് ഈ കുക്കർ എനിക്ക് 5 ലിറ്ററിൻ്റെ വേറൊരെണ്ണം ഉണ്ട്. അത് കാരണം ഞാൻ ഇത് ഉപയോഗിക്കത്തതേ ഇല്ലായിരുന്നു. ഉപയോഗിക്കാതിരുന്നിരുന്നിരുന്നിരുന്ന് മേളിലിട്ട് വെച്ചിരുന്നതാണ്. മേളിലേ എടുത്ത് വെച്ചിരുന്ന 10 ലിറ്ററിൻ്റെതും ഇതുപോലെ ഒരെണ്ണത്തിൻ്റെ 10 ലിറ്ററിൻ്റെ ഒരെണ്ണത്തിൻ്റെ ഈ വെയിറ്റ് അതെന്ത് ചെയ്യുമെന്ന് ഓരോ അറിയാൻ വയ്യ. അപ്പം അങ്ങനെയൊക്കെ ഉപയോഗിക്കാതിരിക്കുക ഇരുന്നെന്നിപ്പോൾ എനിക്ക് മനസ്സിലായി. ഇപ്പം ഞാനിനി ഇടയ്ക്കിടയ്ക്ക് 10 ലിറ്ററിൻ്റെ കുറച്ച് നാൾ യൂസ് ചെയ്തിട്ട് പിന്നെ ഒരെണ്ണം അങ്ങ് എടുത്ത് വെച്ചിട്ട് അങ്ങനെ അങ്ങനെ ചെയ്യാമെന്ന് ഞാൻ ഇപ്പം വിചാരിക്കുന്നു. കാരണം നമുക്കൊരുപാട് അല്ലെങ്കിൽ കുഴപ്പങ്ങളുണ്ടാവും, നമ്മുടെ സാധനങ്ങളൊക്കെ നശിച്ചു. അപ്പം ഇനി മുതൽ ഞാൻ 5 ലിറ്ററിൻ്റെതും 10 ലിറ്ററിൻ്റെതും എനിക്ക് രണ്ടെണ്ണം വെച്ചുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അടച്ച് വെക്കാം, വിസിലൊക്കെ വരട്ടെ, വെയിറ്റ് കേട്ടോ.
അപ്പോഴേ ഞാനിത് ഇതിൻ്റെ അടപ്പെടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? അടപ്പെടുത്തിട്ട് കുറച്ച് വെള്ളവും അല്പ വെള്ളവും ലേശം കുരുമുളകും ഉപ്പും കൂടിയിട്ട്, കുറച്ച് ഉപ്പ് കുറച്ച് കുരുമുളക്, പിന്നെ അവരവരുടെ ഇഷ്ടമുള്ള ഫ്ലേവർ അനുസരിച്ച് കറിവേപ്പില ചേർക്കാം, പിന്നെ മല്ലിയില ചേർക്കാം. ഇതൊക്കെ ഓരോരുത്തരുടെ ഫ്ലേവർ എങ്ങനെയാണോ അതിനനുസരിച്ച് ചേർക്കാം. ഇപ്പം ഞാൻ ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം മട്ടൻ ആയതുകൊണ്ട് വെള്ളം ചേർക്കാൻ കാര്യമുണ്ട്, കുറേ ഉണ്ട് ഐറ്റം ഇത്. അപ്പം അത് നമ്മൾ ഒറ്റയടിക്ക് അങ്ങ് തിന്നുന്നത് ശരിയല്ല. അപ്പം ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ, കണ്ടല്ലേ? ഇതാണ് നമ്മുടെ മട്ടൺ സൂപ്പ്. എന്തോ അതിനകത്ത് ഏതോ ഒരു തടസ്സം വരുന്ന എവിടെയോ. ഓക്കെ, ഇതാണ് എൻ്റെ മട്ടൺ സൂപ്പ്. അപ്പം കണ്ടല്ലേ മട്ടൺ സൂപ്പ് എങ്ങനെയാണെന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കുക സ്റ്റൂ എങ്ങനെയാണ് നമ്മൾ വെക്കുന്നതെന്ന്. അപ്പം കണ്ടല്ലേ, ഞാൻ ഈ രീതിയിലാണ് മട്ടൺ സൂപ്പ് വെക്കുന്നത്. പിന്നെ നമ്മുടെ പുകയടുപ്പില്ലേ, പുകയടുപ്പെന്ന് വെച്ചാൽ വിറക് വെച്ച് തീയരിക്കുന്ന അടുപ്പ്. അപ്പം അതിനകത്ത് വെച്ച് വെക്കുന്നവരാണെങ്കിൽ നമ്മൾ ഈ പിന്നെ പണ്ടൊക്കെ എന്നല്ല, നമ്മളിപ്പോഴും എനിക്ക് ഇവിടെ അടുപ്പുണ്ട്. അപ്പം അങ്ങനെയാണ് വെക്കുന്നത്. എങ്ങനെ വെക്കുന്നതെന്ന് പറയാൻ, രാവിലെ മൺകലത്തിലായിരിക്കും ഞാനത് വെക്കുന്നത്. രാവിലെ കുറച്ച്, അത് അവധി ദിവസങ്ങളിൽ മാത്രമേ അതുണ്ടാക്കത്തുള്ളൂ. രാവിലെ വന്നിട്ട് രാവിലെ മൺകലത്തിനകത്ത് നമ്മൾ പിന്നെ മട്ടനിട്ട്, മട്ടൻ പിന്നെ അതുപോലെ ഞാൻ ചേർത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെള്ളം തോനെ വെച്ചിട്ട് അടുപ്പിൽ ഒരൊറ്റ വിറക് മാത്രം വെച്ച് അത് വിറക് കത്തിത്തീരുന്ന അനുസരിച്ച് ഓരോ ഓരോ വിറകുകൾ ഇട്ട് കൊടുത്ത് വെച്ച് കൊടുത്തിട്ട് പതുക്കെ പതിയെ അത് റെഡിയാക്കി എടുക്കും. അപ്പോൾ നമുക്ക് രാത്രിയിലായിരിക്കും, എല്ലാ ആൾക്കാരും രാത്രിയിലാണ് സൂപ്പ് കഴിക്കുന്നത്. അപ്പോൾ രാത്രിയാവുമ്പോഴത്തേനും ഇത് ഒരു നമ്മൾ നിറയും കലം നിറയും വെള്ളം വെക്കണം. എന്നിട്ട് രാത്രിയാവുമ്പോഴത്തേനും അത് പകുതിയാവും, പകുതിയിൽ കുറച്ചും കൂടെ താഴെയാവും. അപ്പം അത് എന്നിട്ട് ഇനിയിപ്പം ഇതിന് ജോലിയുള്ള എന്തുവാന്നറിയാവോ? ഇതിനെ ഈ എല്ല് സാധനങ്ങളെല്ലാം കൂടെ പിഴിഞ്ഞിട്ട് ആ സൂപ്പ് മാത്രമാക്കിയാണ് ആൾക്കാർ കഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങളും ഉണ്ടാക്കി കഴിക്കുക, നല്ലതാണ്. ഈ തേയ്മാനവും അങ്ങനെയൊക്കെ ഉള്ളവർ, അസ്ഥി തേയ്മാനങ്ങളില്ലേ, അതൊക്കെ ഉള്ളവർ സൂപ്പ് കഴിക്കുന്നത് നല്ലതാണ്. കൊളസ്ട്രോൾ ഇല്ലാത്തവർ വേണം ഇങ്ങനെയുള്ള മട്ടൺ സൂപ്പുകൾ കഴിക്കാൻ. ഓക്കെ, അല്ലാത്തവർ വെജിറ്റബിൾ സൂപ്പ് ഉണ്ടാക്കി കഴിക്കുക.
കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വേറൊരു ഒറ്റ സാധനങ്ങളും നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ ചേർത്ത സാധനങ്ങൾ കണ്ടല്ലേ, കൊച്ചുള്ളി ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഓക്കെ, അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കമൻറ്റിലൂടെ എന്തെങ്കിലും പോരായ്മ എൻ്റെ വീഡിയോയിലുണ്ടെങ്കിൽ കമൻറ്റിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇനിയും ഡെവലപ്പ് ചെയ്യാൻ കൂടുതൽ നല്ലതാക്കാൻ ശ്രമിക്കും. ഓക്കെ, ശരി, ഗുഡ് നൈറ്റ്.